October ഏഴിലെ ഭീകര ഹമാസ് ആക്രമണത്തിന് ഒരു മാസം പിന്നിട്ട പശ്ചാത്തലത്തിൽ ജറുസലേമിലെ വിലാപമതിൽ പ്രദേശം വികാരനിർഭരമായ രംഗങ്ങൾക്കാണ് വേദിയായത്. വിലാപമതിലിനോട് ചേർന്ന് യുദ്ധത്തിന് ഇരകളായവരെ സ്മരിച്ച് ഇസ്രായേലികൾ മെഴുകുതിരികൾ കത്തിച്ചു. കണ്ണുനീരോടെയും പ്രാർത്ഥനയോടെയും യുദ്ധത്തിന്റെ ഓരോ ഇരയ്ക്കും വേണ്ടി പ്രത്യേക മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുന്ന ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും ദൃശ്യങ്ങളാണ് പുറത്തുവന്നിരിക്കുന്നത്. യഹൂദരുടെ പ്രത്യേക ആരാധനാസ്ഥലവും ഹൃദയവികാരവുമായി കണക്കാക്കപ്പെടുന്ന വിലാപമതിലിന്റെ അരികിലുള്ള പ്രാർത്ഥന അക്ഷരാർത്ഥത്തിൽ യഹൂദരുടെ വിലാപവേദിയായി മാറുകയായിരുന്നു. കൂടാതെ യുദ്ധത്തിന് ഇരകളാക്കപ്പെട്ട എല്ലാ ഇസ്രായേല്യരുടെയും പേരുകൾ എഴുതി പ്രദർശിപ്പിക്കുകയും അവർക്കായി പ്രാർത്ഥനകൾ നടത്തപ്പെടുകയും ചെയ്തു. കൂടാതെ ജെറുസലേമിന്റെ പഴയ നഗരത്തിന്റെ ചുവരുകളിൽ ഹമാസ് ബന്ദികളാക്കിയവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുകയും ഉണ്ടായി. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിൽ ഹമാസ് ഭീകരർ ആയിരത്തി നാനൂറ് പേരെ കൊല്ലുകയും ഇരുന്നൂറ്റിനാൽപ്പതിലധികം പേരെ ഗാസയിലേക്ക് ബന്ദികളാക്കി കൊണ്ടുപോയതുമായാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ലോക മനസ്സാക്ഷിയെ ഞെട്ടിച്ച കൊടും ക്രൂരത ഒരു മാസം പിന്നിടുമ്പോൾ സമാധാനത്തിനും ബന്ദികളുടെ മോചനത്തിനുമായി കണ്ണുനീരോടെ കേഴുകയാണ് israel ജനത.